പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി വറുത്തരച്ച കൂന്തൽ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് 1/2 കിലോ കൂന്തൽ കഴുകി വൃത്തിയാക്കിയതെടുക്കാം. ഒരു വലിയ പീസ് ഇഞ്ചി, 8 വെളുത്തുള്ളി ഇവയൊക്കെ ചതച്ചിട്ടെടുക്കുക. 2 അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയും കഷ്ണാക്കി വെക്കുക. 6 പച്ചമുളക്, 2 സവാളയും കൂടി കട്ട് ചെയ്തിട്ട് വെക്കുക. സവാള കുറച്ച് ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കാം. ആവശ്യമുള്ള കറിവേപ്പില. പിന്നെ അരപ്പിനാവശ്യമായിട്ട് അരമുറി തേങ്ങ, 1 ടീസ്പൂൺ വലിയ ജീരകം, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ടും കൂടി മിക്സാക്കി. പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില.
ഇത് നമുക്ക് വറുത്തെടുത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഇതിനാവശ്യമായിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചെടുത്ത് പിന്നെ 1 ടീസ്പൂൺ നെയ്യും പിന്നെ ആവശ്യമായിട്ടുള്ള നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ബെല്ലൈക്കൺ അമർത്താം, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അരപ്പിനുള്ള ആവശ്യത്തിനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഇതിന് നമ്മൾ വറുത്തെടുക്കാൻ എടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തേങ്ങയും ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളിയും ഇട്ട് എന്നിട്ട് നമുക്ക് വഴറ്റാം. കുറച്ച് സമയം നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇതാ ഈ ഒരു കളറാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കുറച്ച് സമയം കൂടി ഇളക്കി കൊടുക്കാം. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് മല്ലിയും മുളകും ഒക്കെ ഇട്ടതിന് ശേഷം പിന്നെ കുറേ സമയത്തേക്ക് നമ്മൾ അടുപ്പത്ത് ഇതാക്കിയിട്ട് വെച്ചിട്ട് ഇളക്കാൻ പാടില്ല. കുറച്ചൊന്നാകുമ്പോൾ ഓഫ് ചെയ്തെടുത്ത് വെക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം നമുക്കത്. അപ്പോഴത്തേക്ക് ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരപ്പും കൂടെ ഇട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി ആവശ്യമാണ്. ഒരു ചെറിയ ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ സെറ്റായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ച കൂന്തലും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കൂന്തലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കറിയെല്ലാം സെറ്റായി സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ഏതിനും കൂട്ടി കഴിക്കാൻ, ചപ്പാത്തിയായാലും പൊറോട്ടയായാലും പുട്ടായാലും ചോറായാലും ഏതിനും നല്ല ടേസ്റ്റാണ്, അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ, ടാറ്റ, സി യു.